6.5 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിത് നിങ്ങളുടെ കൈ തന്നെ എങ്ങനെ ഇരിക്കും? ചുമ്മാ ഉള്ള വീടൊന്നുമല്ല, 2 മുറി, ഹാള്, ഒരു ബാത്റൂം. ഒന്നുമില്ല.
ഇവര് ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഞങ്ങൾക്കൊരു ആകാംക്ഷയാണ്, അടുത്തത് എന്തായിരിക്കും അടുത്തത് എന്തായിരിക്കും എന്ന്.
ആ ആ
പക്ഷെ പണിത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായി.
ആ, ഞങ്ങൾ പ്രതീക്ഷിക്കണേക്കാട്ടി അങ്ങപ്പുറമാണ് അപ്പുറമാണ് ചെയ്തത്.
ആ ആ ആ
ഞങ്ങളുടെ കൂടെ കിട്ടിയ ഒരു വീട് അവിടെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷെ അവർക്കിടെ ഇപ്പോഴും തേച്ചിട്ട് പോലുമില്ല, വാർത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വാർക്ക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഇതെത്ര മാസം എടുത്തു?
ഇതിപ്പോ ഒരു 6
5-5.5 മാസം.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ.
വേഗം പണിത് എല്ലാം ചെയ്തു തന്നായിരുന്നു. വാർത്തിട്ട് അങ്ങോട്ട് കയറാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരുന്നേച്ചത്.
ആ ഹാ
പക്ഷേ ഞങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹിച്ച് ഇത്രയും വരെയൊക്കെ ആക്കി തന്നെ.
6.5 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിത് നിങ്ങളുടെ കൈ തന്നെ എങ്ങനെ ഇരിക്കും? ചുമ്മാ ഉള്ള വീടൊന്നുമല്ല, 2 മുറി, ഹാള്, ഒരു ബാത്റൂം. അങ്ങനെ ഒരു വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ വീടിന്റെ കയറി താമസം ഞായറാഴ്ചയാണ്. അപ്പം അതിനാണ് ഇവിടെ പന്തലൊക്കെ ഇട്ട് അവർ സെറ്റായിട്ട് നിൽക്കുവാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, ഇതിനകത്തെ പെയിന്റിങ്, അതായത് ഇപ്പം ഈ കാണുന്ന പെയിന്റിങ് ഉൾപ്പെടെ ചെയ്തിട്ടാണ് എറണാകുളം ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ വീട് പണിതേക്കുന്നത്. അവരിത് പണിതേക്കുന്ന 13ാമത്തെ വീടാണ്. അതായത് അതിനകത്ത് ഒരുപാട് കഥയുണ്ട്. ആ ട്വിസ്റ്റുകളൊക്കെ നമുക്ക് വീട്ടുകാരോട് തന്നെ ചോദിക്കാം. ബാ, ഈ വീടിന്റെ ഇന്റീരിയർ ഉൾപ്പെടെയാണ് 6.5 ലക്ഷം രൂപ ആയത്. ഇതാണ് ഹൗസ് ഓണേഴ്സ്. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയാ? ജമാല്. ചേട്ടൻ ഭയങ്കര ഷൈ ആണ്. ചേച്ചിയെ സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു എന്നോട്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് മിനി.
മിനി.
ഇത് 500 square feet.
ഇതിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്? 500 square feet. 500 square ഫീറ്റിൽ ഞാൻ പറഞ്ഞില്ലേ 2 മുറി, ഒരു മുറി ഞാൻ നിൽക്കുന്നത് ഹാളിലാണ്, ഈ സൈഡിൽ ഒരു മുറി, പിന്നെ എൻ്റെ നേരെ ബാക്കിലൊരു മുറി. ഇതിൻ്റെ ഇൻ ബിറ്റ്വീനാണ് നമുക്ക് ഈ ടോയ്ലറ്റ് വന്നേക്കുന്നത്. അപ്പം ഇവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ കൺഗ്രാലേഷൻ, പുതിയ വീട്ടിലേക്കൊക്കെ കയറി താമസിക്കുമല്ലേ?
Thank you.
മക്കൾ എത്ര പേരാ?
എനിക്ക് 3 പേരാണ്.
3 പേരാണ്. നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പം നിങ്ങൾ ഇതിൻ്റെ പുറകിലാണ് താമസിക്കുന്നത്.
ആ, താമസിക്കുന്നത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ ചേച്ചി, 6.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് സാധനങ്ങൾക്കൊക്കെ അത്രയും വിലയാണ്. അതായത് ഓരോ പ്രോഡക്റ്റിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇത് ലാഭമാണോ നഷ്ടമാണോ?
ഞങ്ങളെ സംബന്ധിച്ചത് ലാഭം തന്നെയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് പേരോട് സംസാരിച്ച് നോക്കിയതാണ്.
ആ ആ ആ
അപ്പം ഈ റേറ്റിൽ ഒരാളും ഈ റേറ്റിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടില്ല.
ആ ഇത് പഞ്ചായത്തിന്റെ വീടാണോ അതോ നിങ്ങളുടെ സ്വന്തം കയ്യിൽ?
ഇത് ഇല്ല, ഇത് പഞ്ചായത്തിൻ്റെ വീടാണ്.
ആ
പഞ്ചായത്തിൻ്റെ വീട് ഒരു 4,40,000 നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടും.
ഓ
ബാക്കി 2 ലക്ഷം ഒപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇത് പണിത് തരാമെന്ന് ഈ ഇക്ക വാക്ക് തന്നായിരുന്നു.
ഓഹോ ഹോ ഹോ
അത് ഞങ്ങളിപ്പോൾ ഒരുപാട് പേരോട് സംസാരിച്ചായിരുന്നു. അപ്പം അവരൊക്കെ പറഞ്ഞത് ഒരു 10 ലക്ഷം അത്രയൊക്കെ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
അപ്പോഴാണ് ഇങ്ങനെ ഈ ഇക്കാനെ പറ്റി ഈ സൊസൈറ്റി ഇങ്ങനെ, എൻ്റെ വീട് മുപ്പത്തടത്താണ്.
ഓ
അപ്പം അങ്ങനെയാണ് അവിടെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് കേൾക്കുന്നത്.
ഉണ്ടെന്ന് കേൾക്കണം. ഉം.
അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഷിജു എന്ന് പറഞ്ഞ ഇക്ക എന്നെ അടുത്ത് സംസാരിച്ച് അയക്ക വന്ന് വീടൊക്കെ കണ്ട് അങ്ങനെയാണ് സെറ്റ്.
ഉം. ഇത് സെറ്റ് ചെയ്ത ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരുപാട് പേർക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് ഞാൻ പറയുന്നത് തെറ്റാണ് കേട്ടോ. അർഹരായപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് പഞ്ചായത്താണെങ്കിലും സർക്കാരാണെങ്കിലും ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്. പക്ഷെ പലർക്കും വീട് പാതി വഴിയിൽ നിൽക്കുകയാണ്. അതായത് ബേസ് ഇടാൻ പറ്റും, ബേസ് ചില സ്ഥലങ്ങളിൽ ഇപ്പൊ നിങ്ങളുടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഒരു പെട്ടി വണ്ടി അല്ലേ, ആ വണ്ടി അത്രേ.
അത്രേ കയറുള്ളൂ. പക്ഷെ അവരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയണ വഴിച്ചെലവ് കൂടുതലാന്നാ പറഞ്ഞത്.
ഓ
പക്ഷെ വണ്ടി കയറിയില്ല, വലിയ വണ്ടിയൊന്നും കയറിയില്ല, ചെറിയ ആപ്പ അങ്ങനത്തെയൊക്കെ ഇങ്ങോട്ട് കയറുള്ളൂ.
ആ ആപ്പ് ആ ഹാ
അപ്പോൾ വഴിച്ചെലവാണ് ഈ വീട് പണിയണേന്, വീട് പണിയണേക്കാട്ടും കൂടുതൽ വഴിച്ചെലവാണ് നമുക്ക് വേണ്ടത്, വരണത്.
ആ
അപ്പോൾ അതാണ് അത്രയും റേറ്റൊക്കെ പറയണായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇക്കാക്കാനോട് സംസാരിച്ചപ്പോഴാണ് ഇക്കാക്ക അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ഈ റേറ്റിൽ ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് ഇപ്പം ഇത്രയൊക്കെ ആക്കി തന്നിട്ടുണ്ട്. ഞങ്ങളൊരു വാർത്ത് ഇങ്ങനെ വാർത്തിട്ട് അങ്ങോട്ട് കയറാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരുന്നേച്ചത്.
ആ ഹാ
പക്ഷേ ഞങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹിച്ച് ഇത്രയും വരെയൊക്കെ ആക്കി തന്നിട്ടുണ്ട്.
തീർച്ചയായും ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഞാൻ ഈ വീടിലോട്ട് കയറി വന്നപ്പോൾ എനിക്ക് സന്തോഷമായി.
അതെ
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് പലയിടത്തും ഇന്നും ഞാൻ കാണാറുണ്ട്, ഒന്നെങ്കിൽ തേപ്പ് കഴിയത്തില്ല, അല്ലെങ്കിൽ വാർക്കൽ കഴിഞ്ഞിട്ട് അതേപോലെ നിൽക്കും, വാതിലുണ്ടാവത്തില്ല, വാതിലിന് പകരം അവിടെ ഒരു ഷോളായിരിക്കും.
അതെ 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 അതെ
അതായത് അവർക്ക് കൃത്യമായിട്ടൊരു പ്രോപ്പറായിട്ടൊരാൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവത്തില്ല.
അതെ അതെ അതെ
അതായത് ഈ എന്ത് ചെയ്യണം, അപ്പം നമ്മൾക്കാണെങ്കിലും ഒരു വീട് പണിയുന്ന പൈസ നമുക്ക് ആദ്യമുള്ളൊരു പ്രശ്നം വീടില്ല, നമ്മൾ ലോൺ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കും.
അതെ
വീട് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനോട് ടെൻഷൻ, ഇനി ഇതാരെ ഏൽപ്പിക്കും, മനസ്സിലായോ?
അതെ.
അങ്ങനെ ഒരു ടെൻഷനുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടെൻഷൻ ഉണ്ടായത്, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവർ പറഞ്ഞു 6.5 ആവുള്ളെന്ന് പറഞ്ഞു,
അവര് നമുക്ക് പറ്റാവുന്നിടത്തോളം ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ഇത്രയും വരെ എനിക്ക് ആക്കി തന്നു.
ആ ആക്കി തന്നു. നിങ്ങൾ കോൺട്രാക്ട് എഴുതിയായിരുന്നോ ഇത് തുടങ്ങിയത്?
കോൺട്രാക്റ്റ് എഴുതിയായിരുന്നു. അപ്പോൾ ഒരു 6.5 ലക്ഷം രൂപ മതി, അത്രയും കൊണ്ട് നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
എഴുതിയായിരുന്നു. ആ ആ ആ അപ്പോൾ ഹായ്, ഇതാണ് കേട്ടോ നമ്മുടെ ഒരു വീട്ടുകാരി. പേരെങ്ങനെയാ?
മിസ്ബ ഫാത്തിമ.
ഓ ഹായ് ഹായ് പറ, ഹായ് എന്ന് പറ.
ഹായ് പറ.
എന്നെ അറിയുവോ? ആ ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി താമസമല്ലേ, പുതിയ വീട്ടിൽ താമസിക്കുമല്ലേ?
ഹായ്.
അവിടെ അടുത്ത ആള് വന്നു. ഹായ് ഒക്കെ പറഞ്ഞാ വന്നെ. എന്താ പേര്?
മിൻഹ.
മിൻഹ. ഈ കൂട്ടത്തിൽ ചേട്ടന് മാത്രമേ സംസാരിക്കാൻ മടിയുള്ളൂ, ബാക്കി മൂന്ന് ഇത് ഇച്ചിരി സംസാരിക്കാൻ മടിയാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, അവള് സംസാരിച്ചോളൂ. അവള് നന്നായിട്ട് സംസാരിക്കും.
സംസാരിക്കല്ലേ? ആ ആദ്യമായിട്ട് കണ്ടിട്ട്. ആദ്യം മറ്റേ നമ്മളൊക്കെ എല്ലാം പുതിയ വീട്ടിൽ വരുന്ന ആൾക്കാരുടെ കമ്മല് മാല അതിനൊക്കെ നോക്കില്ല, അതുപോലെയാണോ? പുതിയ വീട്ടില് പുതിയ പുതിയ ഈ വീടിന്റെ പെരപണി ആദ്യം മുതലില്ലായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും.
കുഞ്ഞാ വെള്ളം കോരി കൊടുത്തായിരുന്നോ?
ഏ?
ഇത് നനയ്ക്കാൻ ഈ പെര വാർത്തൊക്കെ വെച്ചപ്പം നനച്ചായിരുന്നോ കൊച്ച്?
ആ, മനസ്സിലായി.
നനച്ചായിരുന്നോ? ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാ. നനയ്ക്കാൻ പോകുമ്പോഴേ ആരാദ്യം പോകുന്നത്, ചേച്ചിയാണോ കൊച്ചാണോ?
ട്വിൻസാണ്.
ട്വിൻസ് ആണല്ലേ?
ആ.
ആ ഓക്കെ. നിങ്ങൾ ആരാദ്യം നനയ്ക്കാൻ പോകുന്നേ?
ഞാൻ.
ആ കൊച്ച് ഇത് നനയ്ക്കാൻ വരുന്നതിനെ കൊച്ചിന് അത്ര ഇഷ്ടമായിരുന്നോ? മോക്ക് അത്ര ഇഷ്ടമായിരുന്നോ വീട്?
ആ, എനിക്ക് ഈ വെള്ളമൊക്കെ.
ആ വെള്ളത്തിൽ കളിക്കാനായിരുന്നോ?
ആ, പിന്നെ ഇവിടെയൊക്കെ നനയ്ക്കുമ്പോ രസല്ലേ?
നല്ല രസമാണ്. അല്ലാണ്ട് വീട്ടിൽ കയറി കിടക്കാനല്ല.
അല്ല.
അല്ല,
ആ.
കിടക്കാ.
ചേച്ചി എന്നെ പറ്റും പെടുത്തിയല്ലേ?
എനിക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ നനയ്ക്കാൻ ഭയങ്കര ഇഷ്ടം, വെള്ളമൊക്കെ ഇങ്ങനെ വെച്ച്.
ആ ആ ആ അതാണ് ഞാൻ മനസ്സിലായി.
ആ ആ
വെള്ളത്തിൽ കളിക്കൂന്ന് പറയാം നമ്മള്. ആ, വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാ.
പിന്നെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നനയ്ക്കൂലേ?
ആ ആ, ഇവിടെ ഇത് മറ്റേ ഇതിന്റെ ഭിത്തി കെട്ടിയപ്പം അല്ലേ?
ആ ആ
ഭിത്തി കെട്ടിയപ്പം നനച്ചു കൊടുക്കണം നമ്മള് അല്ലേ? അതൊക്കെ കൊച്ചു ചെയ്തിട്ടുണ്ട്, ഇവളും ചെയ്യാറുണ്ട്.
ആ ഞാനും പിന്നെ ഇവളൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഇയാള് ചെയ്യാറില്ലേ?
അവക്ക് മടിയാ.
അവക്ക് മടിയാണോ? പാവല്ലേ, അങ്ങനെ ഒന്നും പറയരുത്. മടിയാണോ?
എനിക്ക് മടിയൊന്നുമില്ല.
ആ, എന്നെ വിളിക്കാത്തോണ്ടല്ലേ അല്ലേ? എനിക്ക് അവക്ക് വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമില്ല. നിങ്ങളുടെ മുറി ഏതാ? ഇപ്പൊ ഇപ്പം വീട് പണിതല്ലോ, വീട് പണിതോണ്ടിരിക്കുമ്പോ തന്നെ മുറിന്ന് സ്വന്തമായിട്ടൊരു മുറിയൊക്കെ പിടിച്ചു കാണുമല്ലോ.
ആ ആ ആ മുടി, ആ മുറി.
ആ, ഏത് മുറിയാ? ആ മുറിയാണോ? എന്നെ ഒന്ന് കൊണ്ടേ കാണിക്കാവോ?
ആ ആ
വാ, നമുക്ക് ഇവരുടെ മുറി കണ്ടിട്ട് വരാം. ഇതാണോ നിങ്ങളുടെ മൂന്ന് പേരുടെ മുറി?
ആ
ആ, ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എമർജൻസി ലൈറ്റൊക്കെ ഉണ്ടല്ലേ? നൈറ്റ് എന്താണ് ഇതിന് പറയാ, നൈറ്റിൽ ഇടുന്ന ലൈറ്റൊക്കെ ഉണ്ടല്ലേ? പേടിയാണോ ഇരുട്ട്?
ഏയ്
പിന്നെ എന്തിനാ ലൈറ്റൊക്കെ ഇപ്പൊ ഇട്ടേ? അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറിപ്പോന്ന്.
അവിടെ ഞങ്ങൾ കിടക്കണ റൂമിൽ തന്നെ മുമ്പ് ചവിട്ടും.
ആ, ആണല്ലേ? നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഈ മുറി ആണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് വീട് പണിതോണ്ടിരുന്നപ്പോ കളിച്ചിട്ടുണ്ടാ?
അവിടെയൊക്കെ ഞങ്ങളുടെ റൂമാന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇവിടെ കയറി കളിക്കാറ്.
ആ ആ, അപ്പൊ എവിടെയാ കട്ടിൽ? എവിടെയാ?
കട്ടില് ദേ ഇവിടെ.
ആ, കട്ടിലിവിടെ.
ഇവിടെ കട്ടിലിടും.
ആ, കട്ടിലിവിടെ.
ആ സൈഡിലാ.
അപ്പൊ ആരാ സൈഡിൽ കിടക്കുന്നേ? ആ ആ സൈഡിൽ.
ആ വീട്ടില് എന്തുട്ടാ ഇവളാണ് മൂലൊക്കെ കിടക്കണേന്ന്.
ആ, അപ്പൊ ഇവിടെ വന്നിട്ട് ഇവള് മൂലക്കെ കിടന്നാ മതി അല്ലേ?
എന്നെ തല്ലത്തേക്കിടും.
ഏ,
എന്നെ തല്ലത്തേക്കിടും.
തള്ളി താഴെ ഇടും, അതാണ് അല്ലേ തള്ളത്. കുഞ്ഞെവിടെയാ കിടക്കുന്നേ?
ഇവിടെ.
ആ, ഇവിടെയാണ്, ഇവരുടെ ഇടയ്ക്കാണോ? ഞങ്ങളുടെ കൂടെ അല്ലേ? പിന്നെ എവിടെയാ?
ഞങ്ങളുടെ രണ്ടുപേരുടെ മുറിയാ ഇത് കണ്ടല്ല.
ഇപ്പൊ തന്നെ ഇടി നടക്കുവാ, വീട് കേറി താമസത്തിന് മുന്നേ ഇടിയാ. ഇവക്കടെ മുറി. അപ്പൊ കുഞ്ഞാവയുടെ മുറി എവിടെയാ?
കുഞ്ഞാവേന്റെ മുറി ഉമ്മച്ചിന്റെ വാപ്പച്ചിന്റെ കൂടെ.
ഓ, നിങ്ങൾ രണ്ടുപേരും ഉള്ളു അന്നേരം ഇപ്പൊ ഇവിടെ. കേറ്റത്തില്ലേ? കേറ്റത്തില്ലേ?
കേട്ടേക്ക ചെയ്യും.
കേറ്റൊക്കെ ചെയ്യും, പക്ഷെ രാത്രി ഉറങ്ങാൻ അങ്ങോട്ട് പൊക്കോണം.
ആ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ കിടക്കൂല ഇവള്.
ചുമ്മാ ആണോ നീ? ആ, ഞങ്ങളൂടെ കിടക്കൂലല്ലേ?
ആ പേടിയാണ്.
പേടിയാണ്, അതുകൊണ്ടാ.
പേരിനെ എടുക്കും.
ഏ,
പേരിനെ എടുക്കും. പേര്.
പേരിന് കിടക്കും. ഓക്കെ ഓക്കെ. എനിക്ക് കുറച്ച് ഇവരുടെ ലാംഗ്വേജിലേക്ക് വരാൻ ഭയങ്കര പാടുണ്ട്. അപ്പം ഇത് നമ്മൾ പറഞ്ഞ പോലെ വീടാണ് എല്ലാവരുടെയും സ്വർഗം. ആ സ്വർഗത്തില് ഞാൻ ഈ കുഞ്ഞുങ്ങളെ കാണുന്നിട്ട് എത്രയില്ലാന്ന് പറഞ്ഞേ?
ഞാൻ 6.
സിക്സ്ത് അല്ലേ?
ആ
ആറാം ക്ലാസ്സിലെ, ആറാം ക്ലാസ്സുകാരിയാണ്. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്കൊരു വീട് വരുന്നത്. അന്നൊന്നും ഇതുപോലെ വന്ന് കാണാനുള്ളൊരു ഇതൊന്നും അന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ വെള്ളം നനയ്ക്കാനൊക്കെ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് മടിയായിരുന്നു. കാരണം ഏകദേശം ഒരു 1 കിലോമീറ്റർ അപ്പുറം പോയി വേണം വീടൊക്കെ നനയ്ക്കാൻ, മടിയായിരുന്നു. പക്ഷെ ഇന്ന് അവരതൊക്കെ എന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൻ എന്നെ കൊണ്ട് നന്നായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അന്ന് ഈ മുറിയൊക്കെ പറയുമായിരുന്നു, ഇതെൻ്റെ മുറി, മറ്റേ ഇത് ഫൗണ്ടേഷൻ കെട്ടിയില്ലേ, അതായത് ഈ തറ മാത്രം കെട്ടിയില്ലേ, തറ മാത്രം കെട്ടിയപ്പോ ഇവിടെ ഇത് മുറിയാൻ തീരുമാനിച്ചായിരുന്നോ?
ആ ആ അതിന് മുമ്പ്
ഓ, അതിന് മുന്നേ ഞാൻ മറ്റേ വീടിന്റെ സ്കെച്ച് കണ്ടപ്പോഴേ തീരുമാനിച്ച ടീംസാ അല്ലേ? ആ, അപ്പൊ അതായത് നമുക്കെന്ന് പറയുന്ന ഒരു സുരക്ഷിതത്വം നൽകുന്നതാണ് വീടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതാണ് അവരുടെ സന്തോഷം. ഞായറാഴ്ച പോലും ഇവിടെയല്ലേ?
ആ
അപ്പൊ ഞാൻ വന്നാൽ എവിടെ കിടത്തും?
അത് ഇവിടെ ഞങ്ങളുടെ കൂടെ കിടന്നോ?
ആ, എന്നിട്ട് പൊക്കോണം, പിറ്റേ ദിവസം പൊക്കോണം.
അങ്ങനെയില്ല, കിടന്നോ.
കടന്നോ, എനിക്ക് അനുമതി ഉണ്ട് കേട്ടോ. അപ്പം ഇവർ നിങ്ങൾ ഇവിടെയാണ് എന്താ പറയുക കട്ടില് പഠിക്കാനിരിക്കുന്നതോ?
ആ
പഠിക്കാനിരിക്കുന്നു, പഠിക്കാനിരിക്കും.
ഇവിടെ അവിടെ എന്താ കട്ടലിടാൻ കാരണമെന്നറിയോ?
ആ പറ.
അവിടെ ഈ കിടക്കുമ്പൊക്കെ ലൈറ്റൊക്കെ ഓണാക്കാം. അങ്ങനെ.
നമുക്കിത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. അതൊക്കെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഓരോരോ ഇതാണ്. അതായത് കിടക്കുമ്പോൾ ഈ ലൈറ്റ് ഓഫ് ചെയ്യുക ഓൺ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് അത് നമുക്കെന്ന് പറഞ്ഞൊരു സ്വന്തമായ ഒരു വസ്തു, വീട് അല്ലെങ്കിൽ നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ആ സുഖത്തിലും സൗകര്യത്തിലും നിൽക്കണം. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു ബെഡ് സ്വിച്ച് ഒക്കെ ഉണ്ടാകുമ്പോൾ അത് നിഷ്കളങ്കമായിട്ട് അവരത് പറയുന്നത്. അത് എത്രത്തോളം എല്ലാവർക്കും കണക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര കണക്റ്റഡ് ആണത്. ഓക്കെ, ബെഡ് സ്വിച്ച് ഉള്ളതുകൊണ്ടാണ് അല്ലേ?
ആ ആ അവിടെ പഠിക്കുക, അല്ലെങ്കിൽ ഇവിടെ വയ്ക്കും.
അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കും, ഇവിടെ വെക്കും. അപ്പം മറ്റേ ഇവിടെ ഫർണിച്ചർ ഒന്നും കയറിയിട്ടില്ല. കാരണം അതുപോലെ തന്നെ ഈ വീടിനെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ കബോർഡില്ല.
ഉം ഉം.
അതായത് ഇപ്പം ഇത് ഒരു മുറിയാണല്ലോ, അത് നിങ്ങൾ കബോർഡ് ചോദിക്കാഞ്ഞിട്ടാണോ അതോ ഈ ബഡ്ജറ്റിൽ അത് ഒതുങ്ങാത്തതുകൊണ്ടാണോ? എന്തായിരുന്നു സംഭവം?
ഇല്ല, കബോർഡ് ഞങ്ങൾ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്.
ആ
കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടത്തിന് വെക്കാന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ. അല്ല വെച്ചാൽ എൻ്റെ ഒരു സംശയമായിരുന്നു, കാരണം നമ്മളൊക്കെ പഴയ പഴയ വീടുകളുടെ ഒരു ആ
ആ ആ. ഇല്ല, ആ ഇക്കാക്ക വെച്ച് തരാന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് ഷെൽഫൊക്കെ വെച്ച് തരാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
പക്ഷേ വേണ്ട, ഞങ്ങൾ വേറെ സെറ്റ് ചെയ്തോളാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ അതാണ് ഞാനതൊന്ന് കാരണം വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ പറയോ കബോർഡില്ലല്ലോ.
ഉം.
ഇപ്പം പലരും എന്താ പറയുക സ്വന്തമായിട്ടൊക്കെ ചെയ്ത് അവരുടെ ഇഷ്ടത്തിനാണ്.
ഉം.
ബട്ട് പണ്ടായിരുന്നു ഒരു റൂം തുറന്ന ഒരു കബോർഡ് സെറ്റപ്പ് ഒക്കെ.
കബോർഡ് ഉണ്ടാവും.
ഇന്നിപ്പോൾ നിങ്ങൾ തന്നെ ചെയ്യും അല്ലേ?
ഉം ഉം.
അപ്പോൾ അത് ഈ വീട്ടിലേക്ക് പല സാധനങ്ങളും എത്തിയിട്ടില്ല. ബാ, അടുത്ത ഉമ്മച്ചിയുടെയും ബാപ്പയുടെയും മുറി പോവാം കേട്ടോ. ഓ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ വീട്ടിൽ ഇപ്പം മുറിയെല്ലാം കാണിച്ചാൽ തന്നെ അവിടെ ഒരു മുറിയുണ്ട്, ഇതിലൊന്നും കബോർഡില്ല. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് ഞാനൊരു പുതിയ വീട്ടിൽ വരുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. ഈ ഷെൽഫ് പിന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചു, ഇങ്ങനെ ഒരു ഹാളിനുള്ള ഷെൽഫ്.
ചെയ്യിപ്പിച്ചു.
ഇപ്പം ചേച്ചി ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് ഈ എന്താ തറ കെട്ടിയാലല്ലേ സർക്കാരിൽ നിന്ന് പൈസ കിട്ടത്തുള്ളൂ.
അതെ അതെ.
അപ്പം ഈ തറ കെട്ടി കഴിഞ്ഞ് അത് ഇപ്പം നമ്മളുടെ കയ്യിൽ നിന്നാണ് നമ്മളെപ്പോഴും ചിലവാക്കുന്നത്. അത് ഈ പ്രോജക്റ്റിന് ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിരുന്നു. അതായത് അവർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവർ വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് നോക്കിയെടുത്ത് പോയാൽ മാത്രം മതിയായിരുന്നു.
ഇല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേണം പഞ്ചായത്തിൽ കൊടുക്കാനായിട്ട്.
ആ ആ ഞാൻ ചോദിച്ചത് ഇവരെല്ലാം ചെയ്തിട്ട് നമുക്ക് തരുമ്പോൾ നമ്മൾക്ക് ഫണ്ട് മേടിച്ചിട്ട് ഇവർക്ക് കൊടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ ഉള്ളായിരുന്നു.
ആ അതെ അതെ അതെ. ആ ആ.
നമ്മളല്ലാണ്ട് പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ടെൻഷൻ അടിക്കുക അങ്ങനത്തെ.
ഇല്ല ഇല്ല, അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ആ
കാരണം നമ്മൾ നല്ല ആൾക്കാരെയാണ് ഏൽപ്പിച്ചതെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് നമുക്കങ്ങനെ ടെൻഷൻ, വീട് പണിയണേന് അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ആ
കാരണം ഇത്രയും പൈസക്ക് എവിടെയും ഉണ്ടാവൂല വീട് പണിത് തരണത്.
അതെന്നാന്നറിയോ ചേട്ടാ ചേച്ചി, ഞാൻ പറയാൻ കാരണം ഞാൻ പലയിടത്തും പോകുമ്പോൾ പലരും പറയുന്ന ഈ ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ വിളിച്ച് കാണിക്കണം, അതിൻ്റെ ഫോട്ടോ കൊടുക്കണം, അങ്ങനെ കുറേ പ്രശ്നം.
ഉം ഉം.
കാരണം അപ്പോഴത്തേക്ക് മറിക്കാനുള്ള പൈസ പലരുടെ കയ്യിലില്ല. കാരണം ഫൗണ്ടേഷൻ കിട്ടിയാലാണ് ഫസ്റ്റ് ഗഡു അങ്ങാണ്ട് കിട്ടത്തുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
ആ അപ്പം അത് ഒരു കോൺട്രാക്ടേഴ്സിന് ഇങ്ങനെ ഒരു വർക്കേഴ്സിന് ഇങ്ങനെ ഏൽപ്പിക്കുമ്പം അവർ തന്നെ പണിത് തരുമ്പോൾ നമ്മൾ ആ ഫണ്ടിൻ്റെ കാര്യം അറിയണ്ട. മറിച്ച് നമ്മൾ ഫണ്ട് കൈ കിട്ടിയതിന് ശേഷം കൊടുത്താൽ മാത്രം മതി, കൊടുത്താൽ മതി.
അതെ, കൊടുത്താൽ മതി.
ഇപ്പം ഇനിയിപ്പം നിങ്ങൾ ഇതിൻ്റെ ഫുൾ എമൗണ്ട്, വീടിൻ്റെ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടിയോ?
വീടിൻ്റെ ഫുൾ എമൗണ്ട് കിട്ടിയിട്ടില്ല പഞ്ചായത്തില്ല.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല.
ഒരു ഇനിയിപ്പോൾ ഇത് ഫുള്ളും പണിത് കഴിഞ്ഞ് അതിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുത്താലാണ് ആ എമൗണ്ട് തരുള്ളൂ.
എമൗണ്ട് തരണം. ചേട്ടൻ എന്താ ജോലി?
തയ്യലാണ്.
തയ്യലാണ്. ചേച്ചിക്കോ?
ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ ഞാനും തയ്ക്കും.
തയ്ക്കും. ഓ, അപ്പം നിങ്ങൾക്ക് അവിടെ വീട്ടിൽ തന്നെയാണോ അതോ
ഇല്ല, ഇക്കാക്ക പുറത്ത് വർക്ക് ചെയ്യണം.
പുറത്ത് വർക്ക് ചെയ്യുന്നത്? അല്ല, നമ്മൾ സാധാരണക്കാരുടെ വീടാണ് അല്ല, സാധാരണക്കാരുടെ അതാണ്, അതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ.
ഇപ്പം ഈ പറയുന്ന ഈ മറ്റേ അതിനകത്തൊക്കെ ഇന്റീരിയർ അല്ലെങ്കിൽ കർട്ടനൊക്കെ അവർ വേറെയാണ്, ഇവിടുത്തെ കർട്ടൻ അവർ തന്നെ തന്നാണ് അല്ലേ?
ആ അതെ. ആ ആ
ഇതുൾപ്പെടെ അല്ലേ? ഇവരെ സംബന്ധിച്ച് ഓക്കെ ആണല്ലേ ഈ വീട്?
അതെ അതെ, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അല്ല, നമ്മൾക്ക് പലരും പറയും അത് ഓക്കെ ആവില്ല അങ്ങനെയാണ്.
ഇനിയിപ്പോൾ
പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ നമുക്ക് സുരക്ഷിതത്വത്തിനപ്പുറം ഒന്നുമില്ല. നിങ്ങളുടെ വീട് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്, എന്നുവെച്ചാൽ അകത്ത് നോക്കുമ്പോൾ രസമല്ല എന്നല്ല, മനസ്സിലായോ?
ആ
അത്രയും നല്ല നല്ല പെയിന്റിങ്സ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അധികമായിട്ടുള്ള ഒന്നും ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇവര് ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ഒരു ആകാംക്ഷയാണ്, അടുത്തത് എന്തായിരിക്കും അടുത്തത് എന്തായിരിക്കും എന്ന്.
ആ ആ
പക്ഷെ പണിത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായി.
ആ ഞങ്ങൾ പ്രതീക്ഷിക്കണേക്കാട്ടി അങ്ങ്
ആ ആ
ആ, നന്നായി നന്നായി,
ആ വീട്ടുകാരൊക്കെ വന്ന് കണ്ടോ?
അപ്പുറമാണ് ചെയ്തു തന്നേക്കുന്നത്. എല്ലാവരും വന്ന് കണ്ടു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി.
ആ
ഓക്കെ. അപ്പൊ ഗിഫ്റ്റൊക്കെ എന്നതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? കാരണം ഇവിടെ ഇപ്പൊ പ്ലെയിൻ ആണ്, ഗിഫ്റ്റുമായിട്ട് വരുന്നത്.
പ്ലെയിനാണാ ഒന്നും വന്നിട്ടില്ല.
ഓക്കെ, നമുക്ക് ഈ മുറി ഒന്ന് കാണാമേ. എനിക്ക് തോന്നുന്നു ആ മുറിയെ കഴിഞ്ഞും സ്ക്വയർ ഫീറ്റ് കൂടുതൽ ഇതിനാണല്ലേ?
കൂടുതലുണ്ട്. അത്
ഇത് തടിയല്ലേ ഈ സാധനം?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ, തടിയാണ്. പക്ഷെ ഇത് ഇരുമ്പാണോ? അല്ലല്ലോ, കോൺക്രീറ്റ്.
ആ അത് കോൺക്രീറ്റ് ആണ്.
അതന്നെ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, കോൺക്രീറ്റ് ആണോ എന്നാ ഉദ്ദേശിച്ചത്. ഓക്കെ. ആ
ബാക്കി ജനല് വാതില് എല്ലാം വുഡാണ്.
ആ ജനലുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ജനലുമൊക്കെ വുഡാണല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം വുഡാണ്. പിന്നെ ഇത് ഇതാണ് കേട്ടോ കോൺക്രീറ്റ്.
ഓക്കെ ഓക്കെ. ആ, അതിപ്പോ അങ്ങനെയാണ് പൊതുവെ ഇങ്ങനെ ഒരു സ്പേസ് ഇടും, ജനലിന്റെ അളവിന് നമ്മൾ സ്പേസ് ഇട്ട് പോവും. പിന്നീട് അനുസരിച്ചിട്ടുള്ള വുഡ് കാര്യങ്ങളൊക്കെ. ഈ ഈ ഈ ഇത് ജനൽ കൊണ്ടുവന്ന പണിയിപ്പിച്ച് അവരോട് കൊണ്ടുവന്ന് പിടിപ്പിച്ച്.
ആ പണി ആ അതെ അതെ.
ഓക്കെ. ഇനി ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയ എവിടോട്ടാ നമ്മൾ പോകുന്നേ? കിച്ചൺ. ആ, അവിടെയാണ് വയറ്റിലേക്ക് വല്ലതും പോവാനുള്ള സ്ഥലം. ചേച്ചി, ഈ കിച്ചണിലെ ചേച്ചി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞത് ഇതായിരുന്നു, പക്ഷെ അവർ അതും ചെയ്തു തന്നായിരുന്നു.
ആ, ഇതായിരുന്നു പറഞ്ഞ ആവശ്യം, എല്ലാവരുടെ ആവശ്യം ഇതാണ്.
ആ നമുക്ക് ഒരു ഷെൽഫും കൂടി വേണമെന്ന് സെപ്പറേറ്റ് പറഞ്ഞായിരുന്നു, അതും ചെയ്തു തന്നായിരുന്നു.
ഷെൽഫ്. ആ ആ, അതായത് പ്ലാനിനകത്ത് ഷെൽഫ് ഇല്ലായിരുന്നു, പക്ഷേ പണിത് വന്നപ്പോൾ പറഞ്ഞു എനിക്ക് അടുക്കളയിൽ ഒരു ഷെൽഫ് കൂടെ വേണം.
ഇല്ലായിരുന്നു. ആ അതും പണിത് തന്നു.
പണിത് തന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ തന്നെ മറ്റേ കബോർഡ് സെറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റും. അപ്പം
ഇവിടെയും ചെയ്യാൻ പറ്റും, മേളിലും താഴെയൊക്കെ കബോർഡ് വർക്ക് ചെയ്യാൻ പറ്റും.
കബോർഡ് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഹാപ്പിയാണോ ഇതിൽ?
ഫുൾ ഹാപ്പിയാണ്. ആ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ, അല്ല, നിങ്ങളുടെ ഒപ്പം ഇതുപോലെ പഞ്ചായത്തിൽ നിന്ന് ആർക്കെങ്കിലൊക്കെ വീട് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
കാരണം ഒരു വീട് കിട്ടിയെന്ന് തോന്നുന്നു. ആ കിട്ടിയിട്ടുണ്ട്, പക്ഷേ
അല്ല, അവരുടെ അല്ല, അവരാരെങ്കിലുമൊക്കെ ആയിട്ട് അവരുടെ പെരവണി എന്തോരായി അല്ലെങ്കിൽ?
ഇല്ല.
അത് ചിലവര് തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത, ഞങ്ങളുടെ കൂടെ കിട്ടിയ ഒരു വീട് അവിടെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ അവർക്കിടെ ഇപ്പോഴും തേച്ചിട്ട് പോലുമില്ല. വാർത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വാർക്ക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഇതെത്ര മാസം എടുത്തു?
ഇതിപ്പോൾ ഒരു 6
5-5.5 മാസം.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ.
വേഗം പണിത് എല്ലാം ചെയ്തു തന്നായിരുന്നു.
അപ്പം ഇതും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കുറഞ്ഞ നമുക്കിതൊക്കെ മതിയെന്നേ. നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ഇത് ഇവരെ വെച്ചതാണോ? ഓക്കെ, കിട്ടിയതാണല്ലേ.
ഇല്ല, അതൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയതാ.
Okay okay. നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ പോയി ഈ പറയുന്ന?
അല്ല, ഇല്ല ഇല്ല, ഇതൊന്നും ഞങ്ങൾ സെലക്ട് ചെയ്ത് വന്നതല്ല.
അല്ല, അവർ തന്നെ സെലക്ട് ചെയ്ത.
ഇതെല്ലാം അവര് തന്നെ സെലക്ട് ചെയ്ത്.
അപ്പം ഏറ്റവും നിങ്ങൾ വല്ലതും പറഞ്ഞിരുന്നോ പ്രോഡക്റ്റ് ക്വാളിറ്റി ഉള്ളതായിരിക്കണം? കാരണം നമ്മളിപ്പം അത് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവരോട് ചോദിക്കണമല്ലോ. അപ്പം നിങ്ങൾ അത് പറഞ്ഞിരുന്നോ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് വെക്കണം?
ഇല്ല, അവർക്കിടെ മെയിൻ അവർ ആദ്യം പണിത് തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് ഞങ്ങളുടെ എന്തും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതാക്കി നോക്കാം, എല്ലാം ഞങ്ങളുടെ ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഞങ്ങൾ വെക്കണേന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഓ
അപ്പോൾ ഞങ്ങൾക്ക് വയറിങ് തന്നെ വി ഗാർഡിൻ്റെ നല്ല ഞങ്ങൾക്ക് കൊണ്ടുവന്ന് ഞങ്ങളെ കാണിച്ച് എല്ലാം
ആണല്ലേ.
ഒക്കെ കമ്പനി സാധനം തന്നെയാണ്.
കമ്പനി സാധനങ്ങൾ എന്താണ് എല്ലാം.
ഓ എല്ലാം നിങ്ങളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ചെയ്തേക്കുന്നത്. ആ
ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞങ്ങൾ ഒരു നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് വെച്ച് തരുള്ളൂ, അല്ലെങ്കിൽ അവരുടെ അല്ല അവരുടെ ഒരു സ്ഥാപനമാണ്.
ആ ഓക്കെ. അതെ അതെ. പിന്നെ അവരുടെ എന്താന്ന് വെച്ചാല് പിന്നീട് അവർക്കൊരു വർക്ക് വരത്തില്ല. കാരണം നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് 10ഓ 10,000-ന് ഒരു കോംപ്രമൈസ് ചെയ്താൽ നാളെ അവർക്ക് അത് കിട്ടൂല.
ആ അതെ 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 അതെ,
ഇതേതായാലും ഇഷ്ടപ്പെട്ടു. ടൈലടക്കം അവർ തന്നെയല്ലേ എല്ലാം സെറ്റ് ചെയ്തേ?
എല്ലാം അവർ തന്നെയാണ് സെറ്റ് ചെയ്തത്.
ഓക്കെ. അപ്പം എല്ലാം റെഡിയല്ലേ? അപ്പൊ നിങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
പരീക്ഷ ഇനി നാളെ ഉണ്ട്. നാളെ ഇല്ല, തിങ്കളാഴ്ച ഉണ്ട്.
നാളെ കൂടെ ഉണ്ട്. ആ അയ്യോ, അപ്പൊ ഞായറാഴ്ച കയറി താമസം കഴിഞ്ഞ് എങ്ങനെ പോകും?
ഞായർ തിങ്കളാഴ്ച പരീക്ഷ.
അതെ, ഞായറാഴ്ച കഴിഞ്ഞ ക്ഷീണമൊക്കെ ഇല്ലേ?
ആ.
അപ്പൊ എങ്ങനെ പോവും? കുറച്ച് ഭയങ്കര കൺഫ്യൂഷനില്ല. എന്താണെങ്കിലും പിന്നെ ഞാൻ പറഞ്ഞ ബാത്റൂം ഇതിൻ്റെയും ഇടയിലാണ് കേട്ടോ. ബാത്റൂമിന് അത്യാവശ്യം സ്പേസ് ഉണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതാണ് ബാത്റൂമിൻ്റെ സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇനിയിപ്പോൾ കണ്ണാടി വരണല്ലോ, വെച്ച് തരും, അവർ വെച്ച് തരും.
ആ അത് വെച്ചുതരും, വെച്ചുതരാം വെച്ചുതരാം.
ഓക്കെ.
ആ അവിടെ ടൈല് വരുന്നു, ടിച്ച് വെച്ചുതരാം.
ഓ, ടൈല് വരുന്നുണ്ട്.
ആ
ഓക്കെ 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 ഓക്കെ. അത്ര ആയിട്ടില്ല, നിങ്ങൾ പെട്ടെന്ന് കയറി താമസിച്ചേക്കാം എന്നുള്ളൊരിതിൽ.
ആ ആ അതുകൊണ്ടാണ്.
ഇത് ഇത്ര നിങ്ങളുടെ സ്ഥലമാണല്ലേ?
അതെ അതെ,
ആ, ഈ സ്ഥലത്തിന്റെ ആ കാണുന്നതാണ് ഇപ്പൊ പിള്ളേർ താമസിക്കുന്നത്. എത്ര മുറി അവിടെ അതിനകത്ത്? ആ ശരി.
മുറിയൊന്നുമില്ല, ഒരു മുറിയുള്ളൂ.
ഇപ്പൊ ഇത്രയും നിങ്ങളുടെ സ്ഥലമാണ്.
ഇത്രയല്ല, അങ്ങോട്ടുണ്ട് സ്ഥലം.
ആ, അങ്ങോട്ടുണ്ട് സ്ഥലം. ഓക്കെ. ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം, പെരയ്ക്ക് വേണ്ടിയിട്ട് മാത്രം.
ഇതിവിടെ ആദ്യം വീട് ഇരുന്നേച്ച സ്ഥലമാണ്.
ഓ,
അപ്പം അത് പൊളിച്ചിട്ടാണ് ഞങ്ങൾക്ക് വീട് വെച്ചത് തന്നെ.
ഇപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ബാക്ക് വശമാണ്.
ആ
ഇവിടെയും ഒരു ആദ്യത്തെ വീടിൻ്റെ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഇപ്പം മണ്ണിട്ട് ലെവൽ ചെയ്താണ്.
ലെവൽ ചെയ്താണ്. ആ, അവിടെയാണ് ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
അപ്പം ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്.
അവിടെ ആ ഒറ്റ മുറിക്കകത്താണ്.
അതെ.
അടുക്കളയിലാണ്.
ഷോ, അടുക്കള ഒറ്റ മുറി. കുഴപ്പമില്ല, ഇനി 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പം എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം ബാ, മാഷ അള്ളാന്നാണ് എഴുതി വെച്ചേക്കുന്നത്. എനിക്ക് അറബി വായിക്കാറില്ല, പക്ഷെ എനിക്ക് ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്തു തന്ന ആള്. അതന്നെ. ഇത് എന്താ പറയുക, ജീവിതത്തിൽ നല്ലത് വരട്ടെ എല്ലാവർക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം, വീടില്ല എന്ന് പറഞ്ഞ് എത്ര പേരാന്നറിയാം എന്നെ ഡെയിലി വിളിക്കുന്നത്. എന്നിട്ട് അവർ ചോദിക്കും, ആരെങ്കിലുമൊക്കെ അറിയുന്നവരുണ്ടോ, ഞങ്ങൾക്കൊരു വീട് ചെയ്തു തരുമോ? അപ്പം ഞാൻ അവരോട് എപ്പോഴും പറയുന്നത്, വീടെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സുരക്ഷിതം. ഞാൻ എപ്പോഴും പറയുന്നത് സുരക്ഷിതത്വമാണ്. അല്ലെങ്കിൽ ഇപ്പം ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞ പോലെ അവരുടെ വീട് തറ കെട്ടിയപ്പം പോലെ അവർ അവരുടെ മുറി തീരുമാനിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യം തീരുമാനിക്കുന്ന ഇടം കൂടിയാണ് നമ്മുടെ വീട്. അങ്ങനെ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് വെക്കാവുന്ന ഒരു എത്ര 500 സ്ക്വയർ ഫീറ്റിൽ അല്ലേ, 500 സ്ക്വയർ ഫീറ്റിൽ ചെയ്ത് വെച്ചേക്കുന്നത് Ernakulam Labour Contract സൊസൈറ്റിയാണ് ഇത് ചെയ്തേക്കുന്നത്.
അതെ.
അവർ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ 13-ാമത്തെ വീടെങ്ങാണ്ടാണ് നിങ്ങളുടെ, 13ആണോ 12ആണോ? 13-ാമത്തെ. അതായത് അവർക്ക് ഒരുപാട് ബിഗ് പ്രോജക്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ അർഹതപ്പെട്ടവർ ഇതിങ്ങനെ പറയുവാണ് ഇങ്ങനെ പോലെ ആണെന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവരെ അവർ കണ്ടെത്തി അവർ ഉറപ്പായിട്ടും ചെയ്യും. എന്താണെങ്കിലും ഇതൊരു പ്രൊമോഷൻ വീഡിയോയേക്കാൾ ഉപരി എനിക്ക് ഈ പിള്ളേരുടെ സന്തോഷം കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ? ഒരാളെന്ത് മുങ്ങിയില്ല സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടെ വാ. അപ്പം എന്താണെങ്കിലും കയറി താമസത്തിന് എന്നെ വിളിക്കുന്നില്ലേ?
ആ, തീർച്ചയായും.
വിളിക്ക്.
ആ വരാം.
ആ വന്നം, ഇത് ഞാൻ നിർബന്ധിച്ച് വിളിച്ച പോലെയാണല്ലോ. ആ വന്നം, ആ വന്നം. നിങ്ങൾ കയറി താമസത്തിനൊന്നും കൂടാനുള്ള ടൈമില്ല. പക്ഷേ എന്താ പറയാ, ഇപ്പൊ പഠിക്കാനൊരു സ്ഥലമായി, വീടായി. അപ്പം ഇനി നന്നായി നല്ല അടിപൊളിയായിട്ടിരിക്കും, ഹാപ്പി ആയിട്ടിരിക്കും. എന്നാ പൊക്കോട്ടെ? പൊക്കോട്ടെ, ഹാപ്പി അല്ലേ? Thank you.